ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മഞ്ജുവിനോട് ഇങ്ങനെ ഗിരി ചോദിക്കുകയാണ്, എന്താണ് വഴക്ക്, അത് ഞങ്ങൾ തന്നെ തീർത്തോളാം എന്ന് പറഞ്ഞിട്ട് മഞ്ജു അങ്ങ് പോകുമ്പോൾ സ്വാമി ശരണം എന്നൊക്കെ പറഞ്ഞ് ഗിരി ഇങ്ങനെ ചിരിക്കുകയാണ് കേട്ടോ. എന്നാൽ ഈ സമയം മുകുന്ദനെയാണ് കാണിക്കുന്നത്. മുകുന്ദൻ മഹിമയുടെ കോളേജിൽ വന്നിരിക്കുകയാണ്. അപ്പോഴാണ് അബിയും പിള്ളേരും വരുന്നത്. അപ്പോൾ അബിയോട് ചോദിക്കുകയാണ്, ഇനി എവിടെ മഹിമയുടെ ക്ലാസ് ഒന്ന് പറഞ്ഞു തരുമോ? അപ്പോൾ ഉടൻ തന്നെ എടാ നിനക്ക് പാരയായവൻ ഇവനാണോ എന്നിങ്ങനെ മറ്റൊരുത്തൻ പറയാണ് കേട്ടോ. അപ്പോൾ അത് കേട്ട ഉടൻ തന്നെ ഇവൻ എന്താ ഈ പറഞ്ഞത് എന്ന് വക്കീൽ ചോദിക്കുക. വക്കീൽ അത് ചോദിച്ച ഉടൻ തന്നെ പറയാണ്, അത് പിന്നെ ഇവന് വെറുതെ തമാശയ്ക്ക് പറഞ്ഞതാണെന്ന് പറയണം കേട്ടോ. എന്നാൽ ഈ സമയം ഇതല്ലേ ആ കേസില്ല വക്കീൽ, ഇതല്ലേ നീ പറഞ്ഞത് ആ വക്കീൽ എന്ന് പറഞ്ഞ ഉടൻ തന്നെ നിങ്ങളെന്താ ഒരു വക്കീലിനെ പുച്ഛിക്കുകയാണോ, നിങ്ങൾ ചെയ്യുന്ന അതേ ഒരു തരത്തിലുള്ള വേറൊരു ജോലിയാണ് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ ഉടൻ തന്നെ ആ നിങ്ങൾ ഒരു പേര് കേട്ട ഒരു വക്കീലാണെങ്കിൽ കുഴപ്പമില്ലായിരുന്നു, കേസില്ല വക്കീൽ എന്നൊക്കെ പറഞ്ഞ് കേൾക്കുന്നത്, അതും പാവപ്പെട്ടവർക്ക് മാത്രം വാദിക്കുന്ന വക്കീൽ, 500 രൂപയൊക്കെയാണ് ഇത്ര നിങ്ങളുടെ ഫീസ്. ഇതൊക്കെ കേൾക്കുമ്പോൾ തന്നെ ഒരു നാണം തോന്നുന്ന ആ മഹിമയ്ക്ക് എന്ത് കണ്ടിട്ടാണ് ഈ വക്കീലിന്റെ പിറകെ നടക്കുന്നതെന്ന് ചോദിക്കാൻ കേട്ടോ. അപ്പോൾ അത് വല്ലാത്തൊരു സങ്കടം ഇങ്ങനെ വക്കീലിന്റെ ഉള്ളിൽ വരികയാണ്. അപ്പോഴാണ് മഹിമ വക്കീലേ എന്ന് പറഞ്ഞ് വിളിക്കുന്നത്. അപ്പോൾ തന്നെ അഭി പറയാണ്, ഞങ്ങളിപ്പോൾ സംസാരിച്ചൊന്നും നീ ഇപ്പോൾ ഇനി മഹിമയോട് പറയണ്ട എന്നിങ്ങനെ പറഞ്ഞിട്ട് അവരങ്ങ് പോകുന്നു കേട്ടോ. എന്നാൽ ഈ സമയം മഹിമയോട് ചോദിക്കും, വക്കീൽ എന്താ കോളേജിൽ എന്ന് ചോദിക്കുമ്പോൾ അതില്ലേ എന്ന് പറഞ്ഞിട്ട് തന്റെ ബൈക്കിൽ നിന്നും അമ്മ കൊടുത്തു വായിച്ച ആ പലഹാരം ഇങ്ങ് മഹിമക്ക് എടുത്തു കൊടുക്കുകയാണ് കേട്ടോ. ഇതാ ഇത് കൊണ്ടുവരാൻ തന്നതാണ്, അമ്മയുടെ സ്വഭാവം നിനക്കറിയാലോ, ഞാൻ എന്റെ കയ്യിൽ കൊടുത്തു വിട്ടാൽ അത് അപ്പം അങ്ങ് തന്നേക്കണം, അല്ലെങ്കിൽ പിന്നെ അതിന്റെ പേരിലാവും വഴക്കെന്ന് പറയാം കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന മഹിമ വക്കീൽ എന്താ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഇല്ല ഇനി ഞാൻ നിൽക്കുന്നില്ല, ഞാൻ പോട്ടെ, ഇനി എന്റെ ക്ലാസ് മിസ് ചെയ്യണ്ട, ഇനി പോയിക്കോളൂ എന്ന് പറഞ്ഞിട്ട് പോകുമ്പോൾ എന്താ വക്കീൽ ഒരു ടെൻഷൻ പോലെ, ഒന്നുമില്ല എന്ന് പറഞ്ഞിട്ട് അങ്ങ് വക്കീൽ പോകുന്നു കേട്ടോ. പിന്നീട് മുകുന്ദൻ വീട്ടിലെത്താണ്. അപ്പോൾ ഗൗരിയമ്മ ഇങ്ങനെ അടുക്കളയിൽ നിന്ന് പുറത്തോട്ട് പോകുമ്പോൾ മുകുന്ദനെ കാണാൻ അവിടെ ഇങ്ങനെ ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ അത് കാണുമ്പോൾ എന്താണ് മുകുന്ദ നിനക്ക് പറ്റിയതെന്ന് ചോദിക്കുമ്പോൾ ഏയ് ഒന്നുമില്ല അമ്മേ, എന്താടാ അവിടെ എന്താ ഉണ്ടായതെന്ന് ചോദിക്കുമ്പോൾ ആ പയ്യന്മാരില്ലേ അവരൊക്കെ എന്നെ കളിയാക്കിയെന്ന് പറയാം കേട്ടോ. എന്നാൽ വക്കീലിന് എന്തോ പ്രശ്നമുണ്ടെന്ന് മനസ്സിലാക്കിയ മഹിമ എന്ത് ചെയ്യുന്നു, മുകുന്ദന്റെ വീട്ടിൽ പുറത്ത് ഇങ്ങനെ വന്ന് നിൽക്കുന്നുണ്ട്, ഡോറോട് ചാരിയിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ മുകുന്ദൻ തന്റെ അമ്മയോട് സംസാരിക്കുന്നത് മഹിമ കേൾക്കണം. എന്നിട്ട് പറയണേ, അവന്മാരെന്നെ കളിയാക്കി, കേസില്ല വക്കീലാണെന്നും 500 രൂപയ്ക്ക് കേസ് വാദിക്കുന്ന ആളാണെന്നും ഒന്നിനും കൊള്ളില്ല എന്നൊക്കെ എന്നെ പറഞ്ഞ് കളിയാക്കിയപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായി എന്നിങ്ങനെ പറയണ്ട. അപ്പോൾ കേട്ട ഉടനെ ഗൗരിയമ്മ പറയണേ, എന്നിട്ട് നീ അതും കൊണ്ട് പോന്നോ, അവന്റെ കരണ നോക്കി ഒന്നങ്ങ് പൊട്ടിക്കായിരുന്നില്ലേ, എന്റെ അമ്മ ഈ കഴുത്തിൽ എന്താ ഇട്ടിരിക്കുന്ന മാലയല്ലേ, ഒരു സ്വാമിയായ ഞാൻ അവനെ പൊട്ടിച്ചാൽ പിന്നെ എന്താ, പിന്നെ അതുമാത്രമല്ല എടുത്ത ചാട്ടത്തിൽ ഞാനത് ചെയ്ത കോളേജിൽ പിള്ളേർ എന്നെ അങ്ങ് കഷ്ണം വെട്ടുമെന്ന് പറയണേ കേട്ടോ. അപ്പോൾ ഇതൊക്കെ കേട്ട് മഹിമ ഇങ്ങനെ നിൽക്കണം. ആഹാ, അപ്പോൾ ഇതായിരുന്നു എന്റെ വക്കീലിന്റെ സങ്കടമല്ലേ, എന്നാ ഇവിടെ സ്വാമിയല്ല അവർക്ക് കണക്കിന് കൊടുക്കാൻ പോകുന്നത്, ഞാനാണെന്ന് പറയണേ. അപ്പോൾ ഗൗരിയമ്മ പറയുന്നുണ്ട് ഇനി സങ്കടപ്പെടേണ്ട, സ്വാമി കൊടുത്തോളും എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഈ സമയം നേരെ മഹിമ പോകുന്നത് ഇവന്മാരുടെ അടുത്തോട്ടായിരിക്കും. അങ്ങനെ ഇവന്മാരാണെങ്കിൽ എന്തായാലും ആ വക്കീലിന് അങ്ങനെ കൊടുത്തത് നന്നായി എന്നൊക്കെ ഇങ്ങനെ അഭി പറയുന്ന സമയത്ത് പെട്ടെന്ന് മഹിമ അങ്ങ് വന്നിട്ട് ഇവന്റെ തലക്കിട്ട് ഒന്നങ്ങ് കൊടുക്കണം കേട്ടോ. ഇതോടുകൂടി എടി മഹിമ നീ എന്തിനാ എന്നെ അടിച്ചതെന്ന് പറയുമ്പോൾ വക്കീൽ ഇവിടെ വന്നപ്പോൾ വക്കീലിനെ അപമാനിച്ചു വിട്ടതിനാണ് ഞാൻ അടിച്ചത്. അത് കേട്ട ആ പയ്യന്മാരിൽ ഒരാൾ പറയാണ്, എടി മഹിമ നീ എന്തിനാ അവന് വേണ്ടി ഇങ്ങനെ മറ്റുള്ളവരോട് വഴക്കൂടാൻ നോക്കുന്നത്? അതും നമ്മുടെ ഒരൊറ്റ കോളേജിൽ പഠിക്കുന്ന ഫ്രണ്ട്സുകൾ ഒരു കേസില്ല വക്കീലിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെയൊക്കെ, അത് പാവപ്പെട്ടവരുടെ ഇതിനൊക്കെ വേണ്ടിയിട്ടാണ് ആ വക്കീൽ വാദിക്കുന്നതെന്നൊക്കെ പറഞ്ഞ് കേൾക്കുന്നതെന്ന് പറഞ്ഞ ഉടൻ തന്നെ മഹിമ പറയുന്നത് ശരിയായിരിക്കുമെടാ, നിന്നെപ്പോലെയുള്ളവനൊക്കെ പഠിച്ച് വലിയ നിലയിൽ എത്തുമായിരിക്കും, പക്ഷെ അത് നിനക്ക് മാത്രം പ്രയോജനമുണ്ടാകും, പക്ഷെ മറ്റുള്ളവർക്ക് പ്രയോജനമുണ്ടാവില്ല. എന്നാൽ എൻ്റെ വക്കീൽ ഇന്ന് നന്നായി കഴിഞ്ഞാൽ നാളെ എല്ലാവർക്കും അത് ഉപകാരമാണ്, അത് നീ മനസ്സിലാക്കുന്നത് നന്നായിരിക്കും എന്ന് പറയാൻ കേട്ടോ. എടി നീ ഞങ്ങളെ അടിച്ചിട്ട് ഇവിടെ നിന്ന് പോവേ, അത് ഒരു പെണ്ണ് ഞങ്ങളെ അടിച്ചിരിക്കുന്ന ഈ ആൺപിള്ളേരെ, അത് കോളേജിൽ പഠിക്കുന്ന ഈ ആൺപിള്ളേരെ അടിക്കുക എന്ന് പറയുമ്പോൾ ഞാൻ അടിക്കുകയും ചെയ്യും, ഇനിയും തരും എൻ്റെ വക്കീലിനെ കുറിച്ച് എന്തെങ്കിലും പറഞ്ഞാൽ എന്ന് പറയുമ്പോൾ അവർ വീണ്ടും പറയും, ആഹാ എന്ന് നിന്നെ അങ്ങനെ വിട്ടാൽ ശരിയാവില്ല, നിങ്ങൾ എന്നെ ഒന്ന് തൊട്ട് നോക്ക്, നിങ്ങളൊന്ന് അന്വേഷിച്ച് നോക്ക്, ഈ പറയുന്ന വക്കീലിനെ നിങ്ങൾ കളിയാക്കി അപമാനിച്ച് ഇവിടെ നിന്ന് ഇറക്കി വിട്ടത് ഈ നാട്ടിലെ ഏറ്റവും വലിയ ഗുണ്ടയായ ഗിരി എന്ന് പറയുന്ന ആളുണ്ടല്ലോ, അയാളെക്കുറിച്ചൊന്ന് അന്വേഷിക്കുക. അയാളിത് അറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ പൊടി പോലും വെക്കില്ല, പിന്നീട് ഈ കോളേജിൽ പഠിക്കാൻ കൊടുക്കുന്നത് നിങ്ങളുടെ ബോഡിയായിരിക്കും എന്ന് പറഞ്ഞ് മഹിമ അങ്ങ് പോകുമ്പോൾ ഇവർക്കൊന്ന് പേടിയാവുന്നു കേട്ടോ. അങ്ങനെ പിന്നീട് മഹിമ നേരെ മുകുന്ദൻ്റെ അടുത്തോട്ടാണ് പോകുന്നത്. അപ്പോൾ മുകുന്ദൻ ഇങ്ങനെ പുറത്ത് നിൽക്കുന്നുണ്ടാവും. ആഹാ ഇന്നത്തെ ക്ലാസ് കഴിഞ്ഞു, ആ ഇന്നത്തെ കഴിഞ്ഞു എന്ന് പറയാനിട്ടോ. അപ്പോൾ ഉടൻ തന്നെ വക്കീലിൻ്റെ സങ്കടം എന്താണെന്ന് ഞാൻ മനസ്സിലാക്കി എന്ന് പറയണേ. അത് കേൾക്കുന്ന മുകുന്ദൻ ചോദിക്കുക, എന്താ? അതെ എൻ്റെ കോളേജ് പിള്ളേർ വക്കീലിനെ കളിയാക്കിയില്ലേ എന്ന് പറഞ്ഞ ഉടൻ തന്നെ അതൊന്നും നീ വിഷയമാക്കണ്ടിടോ, അതൊക്കെ സ്വാഭാവികമല്ലേ, എന്നെ എത്ര പേര് വഴക്ക് പറയുന്ന, ഓരോരുത്തരുടെയും വഴക്ക് ഞാൻ കേൾക്കുന്നു. കോടതിയിൽ ചെന്നാൽ ജഡ്ജിൻ്റെ കയ്യിൽ നിന്ന് എനിക്ക് കണക്കിന് കിട്ടും, പിന്നീട് ഞാൻ വാദിക്കുന്ന കക്ഷികളുടെ കയ്യിൽ നിന്ന്, അങ്ങനെ എന്തിനു പറയണ, ഒരു പൂച്ചക്കുഞ്ഞിൻ്റെ കയ്യിൽ നിന്ന് പോലും എനിക്ക് കിട്ടുകയാണ്. അവർ പറയുന്നതിലൊരു കാര്യമുണ്ടല്ലോ, ഞാൻ കേസില്ല വക്കീലൊക്കെ ആണല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ എൻ്റെ വക്കീൽ അങ്ങനെയൊന്നുമല്ല, വക്കീലിൻ്റെ തോന്നലാണ്. അവന്മാരങ്ങനെ പറയുമ്പോൾ അവന്മാർക്ക് കണക്കിന് കൊടുക്കുകയാണ് വേണ്ടത്, അതൊന്നും വേണ്ട, അതൊക്കെ വിട്ടേക്കെന്ന് പറയണ്ട. ഇതേ സമയം മഹിമ പറയണ, അങ്ങനെ വിടാൻ ഞാൻ തയ്യാറില്ല, ഞാൻ അവർക്ക് കണക്കിന് കൊടുത്തു. അയ്യോ നീ എന്താ ചെയ്തതെന്ന് ചോദിക്കുമ്പോൾ ഞാൻ അവരുടെ തലക്കിട്ട് ഹെൽമെറ്റ് കൊണ്ട് അടിച്ചു. അയ്യോ എന്നിട്ട് അവന് പ്രശ്നമായോ, ഇനിയിപ്പോൾ ഇത് കേസും പരാതിയൊക്കെ ആവുമോ, കേസായാലും എന്താ എൻ്റെ വക്കീലില്ലേ എന്നെ പുറത്ത് കൊണ്ടുവരാ. അത് കേൾക്കുന്ന ദേ മഹിമേ നീ കളി നിർത്തിട്ടോ, ഒരുപാട് ഓവറാവുന്നുണ്ട്. അത് കേൾക്കുന്ന മഹിമ പറയണ, ഒരു ഓവറുമില്ല, വക്കീലിനെ താത്തിക്കെട്ടി സംസാരിച്ച് അങ്ങനെ കേട്ട് നിൽക്കേണ്ട ആവശ്യമില്ല, അവന്മാർക്ക് കണക്കിന് കൊടുത്താൽ മതി. പിന്നെ അതുമാത്രമല്ല എന്ന് പറയുമ്പോൾ നീ എന്ത് പറഞ്ഞാലും ശരി ഞാൻ അത് ഉൾക്കൊള്ളില്ല, നീ അവരോട് നാളെ തന്നെ സോറി പറയണം, ആൺപിള്ളേരാണ്, അവരുടെ മനസ്സിൽ വൈരാഗ്യം കയറും, എന്ത് കയറിയാലും എനിക്ക് കുഴപ്പമില്ല, അവരുടെ മനസ്സിൽ അങ്ങനെ വൈരാഗ്യം കയറി മഹിമേ വേണ്ട, നിനക്ക് ഇനിയും അവരെ കാണേണ്ടതാണ്, നീ ഇനിയും അവരുടെ കൂടെ പഠിക്കേണ്ടതാണ്, അതുകൊണ്ട് ഞാൻ പറയുന്നതൊന്ന് കേൾക്കുക, നീ അവരോട് സോറി പറയും. ഇല്ല അവന്മാരെ ഞാൻ പേടിപ്പിച്ച് നിർത്തിയിരിക്കുകയാണ്, ഗിരിയേട്ടൻ്റെ പേര് പറഞ്ഞിട്ടാണ് പേടിപ്പിച്ച് നിർത്തിയിരിക്കുന്നത്. ആഹാ നീ കൊള്ളാലോ, എന്താ ഞാൻ പറഞ്ഞത് വല്ല തെറ്റുണ്ടോ? ഗിരിയേട്ടൻ ഈ പറയുന്നത് പോലെ തന്നെ ഗിരിയേട്ടൻ്റെ ഏക സുഹൃത്തായ വക്കീലിനെ ആരെങ്കിലും എന്തെങ്കിലും അപമാനിച്ചെന്ന് പറഞ്ഞാൽ ഗിരിയേട്ടൻ വെറുതെ ഇരിക്കുമോ? വെറുതെ ഇരിക്കലൊക്കെ ഗിരിയേട്ടൻ തന്നെ കണക്കിന് കൊടുക്കും. ഞാൻ അതാലോചിച്ച് എൻ്റെ മേല് ഇങ്ങനെ രോമാഞ്ചം വരുന്നു എന്നൊക്കെ ഇങ്ങനെ മഹിമ പറയാണ്.
അപ്പോൾ അത് കേട്ട ഉടൻ തന്നെ മുകുന്ദൻ പറയണേ, ദേ നീ ഗിരിയോട് പറയാൻ പോവണോ? പിന്നെ ഗിരിയേട്ടനോട് പറയാതെ എന്ന് പറഞ്ഞ ഉടൻ തന്നെ നീ വെറുതെ കളി കാര്യമാക്കാൻ നിൽക്കേണ്ട, അത് വിട്ടേക്ക്, അത് കുഴപ്പമില്ല, എനിക്കിത്ര വിഷയമായിട്ടൊന്നുമില്ല എന്ന് പറയാനേട്ടാ, നീ അവരോട് അങ്ങ് സോറി പറഞ്ഞേക്ക് എന്ന് പറഞ്ഞ ഉടൻ തന്നെ മഹിമ പറയണേ, എനിക്ക് അവന്മാരാരുമല്ല, 5 വർഷം ഞാൻ അവന്മാരെ കാണുന്നുള്ളൂ, പിന്നീട് അവന്മാരുടെ പൊടി പോലും എനിക്ക് മുന്നിലുണ്ടാവില്ല. എന്നാൽ അങ്ങനെയാണോ വക്കീൽ? പിന്നെ നീ എന്താ ഉദ്ദേശിച്ചത്? അല്ല, നമ്മൾ നാട്ടുകാരല്ലേ, എന്നും കാണണ്ടേ. അപ്പോൾ മുകുന്ദന് കാര്യങ്ങൾ മനസ്സിലായി, വക്കീലിന് മനസ്സിന് സന്തോഷമായി. അങ്ങനെ മഹിമ പറയണേ, ഇനി ഞാൻ നിൽക്കുന്നില്ല, എനിക്ക് ട്യൂഷന് സമയമായി, കുട്ടികൾക്ക് എടുത്തു കൊടുക്കട്ടെ എന്ന് പറഞ്ഞിട്ട് മഹിമ അങ്ങ് ഉള്ളിലോട്ട് കയറി പോകുമ്പോൾ മുകുന്ദൻ്റെ മുഖം കണ്ടാൽ എത്ര എന്ത് പറഞ്ഞാലും മതിയാവില്ല. അത്രയും വലിയൊരു ലഡു വെട്ടിയ ആ ഒരു ഫീലാണ് കേട്ടോ മുകുന്ദൻ്റെ മനസ്സിൽ. എന്നാൽ ഈ സമയം ശാലിനിയാണ് കാണിക്കുന്നത്. ശാലിനി തൻ്റെ വീട്ടിലോട്ട് കയറി വരുമ്പോൾ സഞ്ജയ് പിടിച്ച് നിർത്താൻ, നിൽക്കടി അവിടെ എന്ന് പറയണ ഉടൻ തന്നെ എന്താ നീ എന്തിനാടി ഇടയ്ക്കിടയ്ക്ക് ഗിരിയുടെ വീട്ടിൽ പോകുന്നത്? അച്ഛനത് ഇഷ്ടമില്ല എന്നറിയില്ലേ? അച്ഛന് ഇഷ്ടമില്ല എന്ന് വെച്ച് എനിക്കിഷ്ടമുള്ളത് ചെയ്യാതിരിക്കാൻ പറ്റില്ലേ? എന്താടി നീ ഇങ്ങനെ ധിക്കാരത്തിൽ സംസാരിക്കുന്നത്? സഞ്ജയ് പറയണേ. അപ്പോഴേക്കും ചാച്ചു അവിടെ എത്താണ്. ചാച്ചുവിന് നോക്കുകുത്തിയാവാനേ പറ്റുള്ളൂ. അപ്പോൾ ഉടൻ തന്നെ നീ എന്നോട് ധിക്കരിക്കുന്ന അച്ഛൻ്റെ സ്വഭാവം നിനക്ക് നന്നായി അറിയില്ല. അച്ഛൻ നിന്നെ എന്താ ചെയ്യാന്നറിയോ? അച്ഛൻ നിന്നെ എന്ത് ചെയ്താലും എനിക്ക് ഒരു കുഴപ്പവുമില്ല. അച്ഛൻ്റെ ഒരു മുതലും എനിക്ക് വേണ്ട. ഞാൻ ഇന്നും എല്ലാവർക്കും വേണ്ടപ്പെട്ടവളാണ്. കാരണം എനിക്കിപ്പോൾ ഏതെങ്കിലും ഒരു കമ്പനിയിൽ ഞാൻ ജോലി വേണമെന്ന് പറഞ്ഞാൽ 100,000 ഓഫർ ലെറ്ററുകൾ എനിക്ക് മുന്നിൽ വരും. നിൻ്റെ കാര്യം അങ്ങനെയാണോടാ? നിനക്ക് പേരും ചൂരും ഒക്കെ ഉള്ളവനല്ലേ, നിനക്ക് അച്ഛൻ്റെ കീഴിൽ തന്നെ എന്നും നിൽക്കാൻ കഴിയുള്ളൂ. പക്ഷേ എനിക്കങ്ങനെയല്ല എന്ന് പറഞ്ഞിട്ട് സഞ്ജയ് അങ്ങ് ഭീഷണിപ്പെടുത്തുമ്പോൾ സഞ്ജയ്ക്ക് അത് ഉൾക്കൊള്ളാൻ കഴിയില്ല കേട്ടോ. സഞ്ജയ് പറയും, എന്താടി നീ എൻ്റെ മുഖത്ത് നോക്കി ധിക്കാരം പറയുന്നത്? നിന്നോട് ഗിരിയുടെ വീട്ടിൽ പോണ്ട എന്ന് പറഞ്ഞാൽ പോണ്ട, അത് എൻ്റെ വ്യക്തിപരമായ കാര്യം, അതിൽ നീ ഇടപെടണ്ട എന്ന് ശാലിനി തിരിച്ചു പറയുമ്പോൾ ശാലിനിയുടെ കാരണം നോക്കി ഒന്ന് അങ്ങ് കൊടുക്കണം കേട്ടോ. ഇതേ സമയം ശാലിനിക്കത് ആ അടി വാങ്ങാനേണ് രക്ഷയുള്ളൂ. അങ്ങനെ ശാലിനി പറയണേ, നീ എന്നെ അടിച്ചൂലേ, ഈ അടിച്ചതിന് നിനക്ക് ഞാൻ തിരിച്ചു തരാതിരിക്കില്ല. എന്നാൽ ഈ സമയം സഞ്ജയ് പറയണേ, എടി നീ ആ ശാലിനിയുടെ നീ ആ ഗിരിയുടെ വീട്ടിലിങ്ങനെ കയറി ഇറങ്ങിയ പേരുദോഷം നിനക്ക് വരും. ഉടൻ തന്നെ എടാ എനിക്കൊരിക്കലും പേരുദോഷം വരില്ല. കാരണം എന്താണെന്നറിയോ, ഗിരി നല്ലൊരു മനുഷ്യനാണെന്ന് എല്ലാവർക്കും അറിയാം. ഗിരിക്ക് പെൺപിള്ളേരെ കൂടെ നടക്കലും ചീത്തപ്പേരും ഒന്നും ഗിരിക്കില്ല. അതുകൊണ്ട് തന്നെ ഗിരി ഒരു തെറ്റായ കണ്ണിലൂടെ മറ്റുള്ളവരെ നോക്കില്ല എന്ന് എല്ലാവർക്കും അറിയാം. പക്ഷെ നിൻ്റെ കാര്യം അങ്ങനെയല്ല. ആ സ്വപ്ന എന്ന് പറയുന്നത് ഇവിടെ കയറി ഇറങ്ങുമ്പോൾ നിനക്കും അവൾക്കും പേരുദോഷം വരും. അത് നീ ഒന്ന് സൂക്ഷിക്കുന്നത് നല്ലതാണെന്ന് പറഞ്ഞിട്ട് ഈ അടിക്കുള്ള ഉത്തരം ഞാൻ നിനക്ക് നൽകിയിരിക്കും, ഞാൻ വെറുതെ വിടില്ല, ഈ അടി എന്നും എൻ്റെ ഓർമ്മകളിൽ ഉണ്ടായിരിക്കുമെന്ന് പറഞ്ഞ് ശാലിനി ചാച്ചു അവിടെ നിന്ന് പോകുന്നു കേട്ടോ. എന്നാൽ ഈ സമയം സഞ്ജയ്ക്കൊരു ഫോൺ വരുന്നുണ്ട്. അപ്പോൾ അയാളോട് പറയുന്നുണ്ട്, എടാ നിന്നെ പോലീസിൽ കയറ്റിയവനല്ലേ ജയിലിൽ കയറ്റിയവനല്ലേ, അവനെ നീ വെറുതെ വിടേണ്ട, അതിനുള്ളൊരു അവസരമാണ് ഒത്തു വന്നിരിക്കുന്നത്. എന്നിട്ട് ശാലിനി അതിനിടയ്ക്ക് പറയുന്നുണ്ട് കേട്ടോ, ഗിരിയേട്ടൻ എന്നെ അടിച്ചതെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ നിന്നെ വെറുതെ വിടില്ല, ഇപ്പോൾ ഈ ഒരു സ്വാമി വേഷത്തിലായ കാരണം ഒരുപക്ഷെ ക്ഷമിച്ചേക്കാം എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ സമയം ഈ ഒരു വിവരമാണ് ആ ഗുണ്ടക്ക് സഞ്ജയ് വിളിച്ച് പറയുന്നത്. അവൻ മലക്ക് മാലയിട്ടത് കൊണ്ട് തന്നെ അടിച്ചാലും തിരിച്ചെടുക്കില്ല, നിനക്ക് കിട്ടിയ അവസരം നീ മുതലെടുത്തോ എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. എന്നാൽ ഈ സമയം ഇപ്പുറത്താണെങ്കിലോ ഇങ്ങനെ അബിയെയും കൂട്ടാളികളെയാണ് കാണിക്കുന്നത്. അപ്പോൾ ഹെൽമെറ്റ് കൊണ്ട് അടിയിട്ടവൻ പറയാണ്, അവളെ ഞാൻ വെറുതെ വിടില്ല, അവളോട് ഞാൻ കണക്കിന് നാളെ ചോദിക്കും. അപ്പോൾ ഉടൻ തന്നെ അബി പറയണ അതൊക്കെ വിട്ടേക്ക്. അപ്പോൾ അവന്മാർ പറയണ ഞങ്ങളെ നീ കാനഡയിലോട്ട് കൊണ്ടുപോകണം, അതിനെന്താ ഞാൻ കൊണ്ടുപോവാം, എന്തിനാണ് നീ ആ മഹിമയുടെ കൂടെ ഇങ്ങനെ നടക്കുന്നത്, നീ വിചാരിച്ചാൽ നിനക്ക് ഇഷ്ടംപോലെ പിള്ളേരെ കോളേജിൽ നിന്ന് കിട്ടില്ല, പിന്നെ എന്തിനാ ഈ ഇഷ്ടമില്ലാത്തൊരു പെണ്ണിന്റെ കൂടെ നീ ഇങ്ങനെ നടക്കേണ്ട ആവശ്യം. അപ്പോൾ ഉടൻ തന്നെ അബി പറയാണ്, അതാടാ എന്നെ സ്നേഹിക്കാൻ ഇഷ്ടംപോലെ പിള്ളേരുണ്ടാവും, പക്ഷേ എന്നെ സ്നേഹിക്കാത്തൊരു പെണ്ണെന്ന് പറയുമ്പോൾ അതിന് മൂല്യം കൂടുതലാണ്, അതുകൊണ്ട് അവളെ തന്നെ എനിക്ക് കിട്ടണമെന്ന് പറയണേ. ഇതേ സമയം നീ എന്ത് പറഞ്ഞാലും ശരി, അവൾ എന്റെ തലക്കടിച്ചത് കൊണ്ട് തന്നെ നാളെ തന്നെ അവൾക്ക് ഞാൻ തിരിച്ചടി കൊടുത്തിരിക്കും. എടാ നീ ഒന്ന് ഓർക്കുന്നത് നല്ലതാണ്. അവൾ അടിക്കിടയിൽ ഒരു കാര്യം പറഞ്ഞു, ഒരു ഗിരി എന്നോ എന്തോ എന്ന് പേര് പറഞ്ഞല്ലോ, അവനെക്കുറിച്ച് ഞാൻ അന്വേഷിച്ചപ്പോൾ ഈ നാട്ടിലെ ഒന്നാന്തരം റൗഡിയാണെന്ന് അറിയാൻ കഴിഞ്ഞത്. അയാളുടെ കയ്യിൽ നിന്നൊക്കെ ഒന്ന് കിട്ടിക്കഴിഞ്ഞാൽ അവിടെ കിടക്കത്തേ ഉള്ളൂ, അതുകൊണ്ട് സൂക്ഷിച്ചും കണ്ടും കൈകാര്യം ചെയ്തോ. അത് മാത്രമല്ല, ഈ ഗിരി എന്ന് പറയുന്നവർ അവളുടെ ചേച്ചിയുടെ ഭർത്താവാണ്, ചേച്ചിയാണെങ്കിൽ ഒരു പോലീസുകാരിയാണ്, അതുകൊണ്ട് നീ ഒന്ന് സൂക്ഷിക്കുന്നത് നല്ലതായിരിക്കും. അബി തന്റെ കൂട്ടാളികളോട് പറയുമ്പോൾ ഒരു നരുന്ത് പെണ്ണിന് ഇത്രയും പ്രൊട്ടക്ഷനോ എന്നൊക്കെ ചോദിച്ചിട്ട് അവന്മാർ നിൽക്കുന്നു കേട്ടോ. എന്നാൽ ഈ സമയം അവന്മാരൊക്കെ പോകുമ്പോൾ അബി എന്തൊക്കെയോ നിശ്ചയിക്കുന്നുണ്ട് മഹിമയ്ക്ക് എന്തോ പണി കൊടുക്കാൻ. അങ്ങനെയുള്ള ഒരു എപ്പിസോഡാണ് ഇന്ന് വന്നിരിക്കുന്നത് കേട്ടോ.